ജനങ്ങൾക്ക് പ്രയോജനം ലഭിക്കുന്ന കാര്യങ്ങളാണ് വിവിധ വകുപ്പുകൾ വഴി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നതെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മണമ്പൂരിൽ വികസിത് ഭാരത് സങ്കല്പ് യാത്രയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇല്ലാത്തവര്, സംരംഭങ്ങൾ തുടങ്ങിയിട്ട് അത് മുടങ്ങിപ്പോകുന്നവർ, ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെയുള്ള പരിഹാരം, ഈ പരിഹാരം ഒരു വശത്തുണ്ടാകണം. അതോടൊപ്പം ലോകരാജ്യങ്ങൾ മുഴുവൻ ഇന്ത്യയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യ ഇന്ന് ആഗോളതലത്തിൽ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാണ് എന്നാണ് ലോകം പറയുന്നത്. അടുത്ത ഏതാനും വർഷങ്ങൾക്കകം ഇന്ത്യ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് സാമ്പത്തിക ശക്തികളിൽ ഒന്നാകും എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായാലും നാലാമത്തെ സാമ്പത്തിക ശക്തിയായാലും എനിക്ക് എൻ്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകഞ്ഞാൽ മാത്രമേ എനിക്കതിൻ്റെ പ്രയോജനമുള്ളൂ. അപ്പൊ എൻ്റെ വീട്ടിലെ അടുപ്പിൽ തീ പുകയാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ സർക്കാർ എടുക്കണം.
കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വിവിധ ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് കേന്ദ്ര സഹമന്ത്രി വിശദീകരിച്ചു.
ഇന്ത്യ വലിയ സാമ്പത്തിക